ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാ. 7 മണിയായപ്പോൾ ഇറങ്ങി. ഇന്ന് നമ്മുടെ ഓഫീസിലൊരു സ്റ്റാഫുണ്ട്, വയനാട് വണ്ടിയത്തെ ഒരു സ്റ്റാഫാ, നൗഫിൽക്ക. മൂപ്പരെ മോളെ കല്യാണമുണ്ട്, വയനാട് നിന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാമെന്ന് പ്ലാനൊക്കെ ചെയ്ത്, അതുകൊണ്ട് ഞാൻ 7 മണിക്ക് ഇറങ്ങി. വീട്ടിൽ വന്ന് കുളിച്ച് റെഡിയായി. ഇപ്പോൾ കാർ എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഓഫീസിലേക്ക് പോയിട്ട് ഓഫീസിൽ നിന്ന് ആകാശും അഭിജിത്തും ഉണ്ടാവും. അവർ രണ്ടാളെയും കൂട്ടിയിട്ട് നേരെ അങ്ങോട്ട് പോകണം. അവിടെ എപ്പോൾ എത്താമെന്ന് അറിയില്ല. ഇപ്പോൾ 8:20 ആയി. എപ്പോൾ എത്താമെന്ന് അറിയില്ല, എന്നാലും പോയോക്കട്ടെ. ഓക്കെ.
കുയിലൊന്ന് ഗസലാടകൾ തുന്നുന്നു, പെരുന്നാൾ പിറ കണ്ടേ ഫാത്തിമ.
ഓഫീസിൽ പോയി ആകാശിന് അഭിജിത്തിനെയും കൂട്ടിയിട്ടുണ്ട്. ആകാശ് ആരെയാ വിളിക്കുന്നത്?
ബേബിനെ.
പൂക്കി.
പറഞ്ഞിട്ടെടുക്കണം.
ഏ?
ഇതൊക്കെ ഒന്നുമില്ല.
എന്ത്? എന്നാ ഇനി നേരെ പോവാ. 1500-ന് പെട്രോൾ അടിച്ചു.
Yeah, guys, നമ്മളിതാ വയനാട് പോകുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ നാലാം വളവിലെത്തി. ഇനി ചായ കുടിക്കണം. അപ്പം ചായ കുടിക്കാനായിട്ട് എൻ്റെ പീടികയിൽ കയറി. എന്തേ?
എവിടാണ്?
ആയിക്കോട്ടെ. ഞാൻ ചായ കുടിക്കട്ടെ. എനിക്കൊരു പത്തിരി തന്നു. ഒരു പത്തിരി, ഒരു പഴംപൊരി, ഒരു സമൂസ. സമൂസ, പഴംപൊരിയും സമൂസയും പത്തിരി. ഇങ്ങനെ ഇനി ഇരുന്നാ എണീക്കാൻ പറ്റുമോ? അല്ലോ, അപ്പൊ പോവേ വേണ്ട. അങ്ങനെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ മേപ്പാടി റോഡാണ് ഇത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയാലാണ് പുള്ളീൻ്റെ ഓഡിറ്റോറിയത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് ഇതിലൂടെ നടന്നു പോകാം. ഇങ്ങനെ വലിയൊരു കുന്നുണ്ട്, ഇത് കയറി പോണം. അവിടെ വൈക്കളി ഉണ്ടാവോ? അതോ നമ്മൾ നേരത്തെ എത്തിയതിനെ കൊണ്ട് അവിടെ നിറച്ച ആൾക്കാരാ. ഹലോ. അയ്യാ, ഇറച്ചി കയറിപ്പോ.
ഇരി ഇരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇത് എന്താ, എല്ലാരും ഞാൻ രണ്ട് മൂന്നാളുണ്ട്. അപ്പോ നിങ്ങൾ വന്നിട്ടുണ്ട് ഒന്നും പറ്റാറി. പിന്നെ ഈ ആനശല്യല്ലോണ്ടേ ഇവിടെ.
എടാ. ഏ.
ആ.
ഇവിടെയോ?
പിന്നെ അതിന്റെ ബാക്കിലൊക്കെ ആന ഉണ്ടാ.
മതി. ഉം. മതി മതി.
പക്ഷെ ഞാൻ കഴിക്കണം കേട്ടോ.
നമ്മളിരിക്കും.
ഇനിയിരിക്കേ ഫുള്ള് തമ്മ, ഫുള്ള് തമ്മ. അവിടെ ഇങ്ങനെ ഇരിക്കും, നിങ്ങൾ കഴിക്കുക.
മറ്റേ നിങ്ങളെ വയനാട് വണ്ടി മൂപ്പര് വന്നോ?
അപ്പൊ നാളെ വരും. ഒന്നിപ്പോ ലോഡ് വന്നല്ലേ. എന്താ സ്ഥിതി, ലോഡുണ്ടോ?
കുറവ് അന്ന് 36 ദിവസം
അവിടെ കുറവാ.
ആകെ?
ഉം.
അത് വന്നേരന്നെ സന്തോഷം.
അത് പിന്നെ ഒരു ട്രിപ്പ് ആയിക്കോട്ടെ വിചാരിച്ച് ഞാൻ ഇറങ്ങിയതാ.
ഇത് മഴയാണ്, എല്ലാവർക്കും ചടപ്പ് വന്നു.
പക്ഷെ മഴ ഉണ്ട്.
പക്ഷെ എല്ലാരും പേടിച്ചിരുന്നു മഴ കണ്ടിട്ടേ.
അധികം കിട്ടിയില്ലല്ലേ?
മഴ അധികം വന്നില്ല.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴുന്നു.
എല്ലാരും പേടിച്ച് മഴ കണ്ടിട്ട്.
ചുരത്തുമ്മല് മരം വീണിയോ?
ആ, അല്ല, വേറെ വിഷയമുണ്ട്.
അത് പിന്നെ നമ്മളെത്തുമ്പോഴേക്ക് റെഡിയാക്കിക്ക്.
അത് പിന്നെ ഇവന്റെ നിഖലിന്റെ ചെരുപ്പൊക്കെ പോയി.
ആ പറഞ്ഞു.
ഗോപി വാക്ക പോയതാണ്. പറയൂ.
നേരത്തെ ഒരു സന്തോഷം പോയി വണ്ടിയൊക്കെ സമ്മതിക്കല്ലേ.
ഏ,
എനിക്ക് രണ്ട് വണ്ടി ഇപ്പൊ വരാണ്ട്.
എന്താ ചെരുപ്പം തീപ്പുണ്ടോ?
തുറന്നോളൂ.
ഏ, ഓ, ഞാൻ വരുമ്പോ ചെരുപ്പിന്റെ കളിയൊക്കെയല്ലോ 5-ാം തീയതി
നിങ്ങൾ വരുമ്പോഴേക്ക് റെഡിയാവും.
അപ്പതേ ഉണ്ടോ?
കേട്ടോ.
ഓക്കെ.
ഓക്കെ, കാണാൻ നമുക്ക്.
5-ാം തീയതി കാണാം.
ഓക്കെ, മെല്ലെ അങ്ങ് നോക്കി പോയാൽ കേട്ടോ.
ഓ ഓ അത് ആ ഓക്കെ.
റോഡൊക്കെ നല്ല മിയാമിയാണ്. പക്ഷെ എന്താ, നോക്കി ശ്രദ്ധിച്ചു പോയാൽ മതി.
അപ്പൊ ഫുഡും കഴിച്ച് ഇനി നേരെ കുറുവാ ദ്വീപ് അല്ലേ? കുറുവാ ദ്വീപ് പോയിട്ട്
വീഡിയോ കാലം ഭാര്യ പോയി ഞാൻ കാണിക്കുക.
ഏ
യൂട്യൂബിലത്തെ വീഡിയോ ഞാൻ ആര് പോയി കാണിക്കുക? വയനാട് വന്നെടുത്ത് കുറുവാതി കെട്ടി. അല്ല, ഊട്ടിക്ക് പോയാലോ?
ആ ഊട്ടിക്ക്.
അല്ല, മറ്റേ കാട് തുടങ്ങുന്നിടത്ത് വരെ മറച്ചും കൂടിയോ? ഊട്ടിന്റെ പകുതി എന്ന് പറയാം. ഓ, ഞാൻ ചിരിച്ചു. ഞാൻ സ്മോക്ക് വേണ്ടോ വേണ്ടോ?
അത് നിക്ക്. ആ ഓക്കെ. അതൊക്കെ ഇപ്പൊ പച്ച
സ്മോക്ക് എന്താ വരുന്നത് അതിൻ്റെ അകത്തുനിന്ന്? ആ സ്പ്രേയോ? ഇത് ഇപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യണ്ടേ?
ഇതിപ്പോ ഓട്ടോമാറ്റിക്കാ വരിക. പച്ചയല്ലേ എത്തുന്നേ?
ആ,
അതിന് 15 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് വരും.
പിന്നെ 15 മിനിറ്റോ?
പിന്നെ 15 മിനിറ്റ് കഴിഞ്ഞാൽ ആ അതങ്ങനെ ആക്കി വെക്കണേ. ഇതിപ്പോ കണ്ടിന്യൂസ് വന്നോണ്ടിരിക്കും.
ഇത് പോയി.
ചിലക്ക
ആ തീ ചൂടുണ്ടായി.
ചൂടൊന്നുമില്ല. ഇതിപ്പോ 30 സെക്കൻഡ്. അടിപൊളിയല്ലേ?
ആ സാധനം
ഇവിടെ ഇതിൻ്റെ അകത്ത് നോക്ക്, ഫോൺ നോക്ക്.
ഇതില് കാണണ്ട്.
നോക്ക്. ശ്ശേ, എൻ്റെ മോനെ.
ഫോൺ ഇത്രയുണ്ട്. 15 ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ.
അപ്പൊ ഇനി
കുറുവാദ്വീപ്.
കുറുവാതി ആടാ അനന്തു, ദർശൻ ഭായി എല്ലാവരും ഉണ്ടാവും.
എല്ലാം വെള്ളമില്ല.
അപ്പൊ അങ്ങോട്ട് പോയേക്കാം. ഗയ്സ്, മരം വീണ് കിടക്കുന്ന റോഡ്.
ഹലോ, ഒരു മുന്നിൽ മരം വീണ് കിടക്കുന്നേന്ന്. ആ ഏത് മരം? ഞാൻ 3.2 കിലോമീറ്റർ അങ്ങോട്ട് എത്താനുള്ള ഒരു മരം ഉണ്ട് വീണ് കിടക്കുന്നു. എടുത്ത് കളയാൻ പറ്റണ വലിയൊരു കൊമ്പ് ഇങ്ങോട്ട് ഒടിഞ്ഞിട്ട് എങ്ങോട്ട് എടുത്ത് പറ്റരാ? അധികം വലിയല്ല, നമ്മളെല്ലാരും സഹായിച്ചാ സെറ്റായി കിട്ടും.
സീന് പാവം, ഇങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കുടിയും പോയ
വെറുപ്പിക്കണ്ട.
കുടിയിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മളിത് റിസോർട്ടില്ല, റിസോർട്ടല്ല, വേറെന്തോ റൂമാ. അവിടെ എത്തിയിട്ടുണ്ട്. അയ്യാ, ചെരുപ്പിടണോ?
ഇവിടെ ചാടാ പറയണ നിങ്ങള്. ഇവിടെ ചാടി, ഇവിടെ ചാടി പറഞ്ഞിട്ട്.
രാവിലെ എണീറ്റപ്പം ഇതാണ് സീന്. വീണെടുക്കണ്ട, ഇതിന്റെ മുകളിൽ കയറുന്നെങ്കി
ആ കേറാൻ
കൈ കൊണ്ടെത്തുമല്ലോ.
കൈകൊണ്ട് കഴമുള്ളതാ, കൈ തൂങ്ങി പോകുന്നു.
നല്ല മൂത്ത നോക്കി എടുത്തോ.
ആ മൂത്തെ ഉണക്കോ കഴിയും.
അപ്പൊ രാവിലെ എണീറ്റ വീതാണ് മറ്റേ കബനി പോയ, കബനി പോയല്ലേ? ആ കബനി. ആണ്ട്. ഇവിടെയാണ് ഇന്നലെ കിടന്ന്.
മാറ് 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 മാറ്.
ഇട് ഇട്.
ആ പറിച്ചോ പറിച്ചോ പറിച്ചോ. എനിക്ക് വേണ്ട, ഞാൻ പറിച്ചിക്ക്. എനിക്ക് പോയി. ആ വാ.
തേങ്ങ. ഇതെന്താ സാധനം എന്നറിയോ?
ഓ.
എന്ത്?
ഡംബൽസ്.
ഡംബൽസാ. അപ്പൊ നാലെണ്ണം, നാല് ബബ്ലൂസ് നാരക പാർസലാക്കിയിട്ടുണ്ട്.
ഇവിടെയാണ് ഇന്നലത്തെ ഈ റൂം. ഇത് കിച്ചൺ. ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് ഫുള്ള് റൂം.
പോകുന്നില്ലേ?
നമ്മൾ പോട്ടെ.
പോവാണോ?
ഏ, പോട്ടെ, പോവല്ലടോ.
ആകാശിനെ കൊണ്ടുപോകുന്നുണ്ടോ?
ആകാശിനെ പാക്കാക്കി, ആകാശിനെ പാക്കാക്കി. അയ്യോ. അയ്യോ, നിങ്ങൾ പോയി ഞാനെന്ത് ചെയ്യും? അരുവിയല്ല അത്, അത് അരവിയാ. അപ്പൊ ഇത് കൃഷിയല്ലേ ഇത്? ഏ, കൃഷിയല്ലേ ഇത്? എന്നിട്ട് ഇവരെന്താ പറിക്കുവോ? ഇവര് പറിക്കുവോ? ഫുള്ള്. അപ്പൊ നമ്മള് ഇവിടെ നമ്മളിവിടെ നിന്ന് പോവാ. ഇനി ഇവിടെ നിന്ന് പോറ ഇറങ്ങിയിട്ട് നേരെ ഓഫീസിൽ പോണല്ലേ?
അവരോട് ചോദിക്കണ എനിക്കല്ലേ പോയല്ലേ.
Don Bosco. അയ്യോ.
ഏട്ടാ, ഒരു അഞ്ച് ചായ. ഇനി ചായണോ?
വേണ്ട, പോട്ടെ, വേണ്ട.
ചാടിച്ചു പോടാ, ചാടിച്ചു വാ, വാ, പാൽച്ചായ വേണമെങ്കിൽ.
ഇല്ലല്ല, ഞാൻ ചേർത്ത് മതി.
ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് ചായ കുടിക്കാണ്ട് പോങ്ങള്.
മേഡം വിളിച്ചിട്ട് ഫോണൊന്നും എടുക്കുന്നില്ല, കമ്പനി പൂട്ടി പോയിട്ടുണ്ടാവും.
ആദ്യം ആ പെരുമേനെ കൊണ്ട് കറക്കാൻ നോക്ക്.
എടാ എരുമ നിക്കില്ലേ?
നിന്റെ എന്റെ മറ്റേ ഉണച്ച വീഡിയോ.
യൂട്യൂബിലാണ് അടുത്തേ, യൂട്യൂബിലാണ് എരുമേ.
ഇതാരാ?
Safe express super assistant. ആ അൺഎക്സ്പെക്റ്റഡ് മൊമെന്റ് ഫേസ് കണ്ടാ അൺഎക്സ്പെക്റ്റഡ് ആണ്.
ഞാൻ ജോണ്ടിസനല്ലേ?
ഇത് വയറ് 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 കയറ്റി പിടി. ശ്വാസം ഉണ്ട്.
ആ അപ്പം നമ്പി.
ആ നോക്കുക. അപ്പൊ Okay, ഇന്ന് വരൂലാലോ?
Okay bye.
ഇന്ന് വരൂ, രാത്രി വരൂ.
ഓഫീസിൽ വരൂലാലോ?
ഓഫീസിൽ ഏതേ ഓഫീസ്? ഏത് ഓഫീസ്?
ഏതാ ഓഫീസ്? ഓക്കെ.
ശരി.
വില്ലേജ് തൊട്ട് തീർന്നു.
ആ സീന്.
എടാ എരുമേ, പാലൊക്കെ കറന്നിട്ട് വന്നാ മതിയായിരുന്നു.
വഡേ. നമ്മള് പോവാണ് ഗായ്സ്. ഇനിയിപ്പോ ഇവിടെ ഓഫീസിൽ പോണോ?
പിന്നല്ലാണ്ട്.
പോകുന്നിടത്തൊക്കെ തടസ്സങ്ങളാണല്ലോ.
ഇത് കയ്യാനാടാ.
തുടങ്ങിയിട്ടുള്ളൂ.
ഇല്ല, നല്ല മൂർച്ചയുള്ള വാക്കത്തി.
ആ പാട്ട് വെച്ചപ്പോഴേ എനിക്ക് തോന്നി. ശരി കേട്. ആകാശ് താണ്ടെ ഇവിടെ എത്തിയ പാടന്നെ വീട്ടിലെന്തോ പരിപാടി ഉണ്ട്. അപ്പൊ ആകാശ് വീട്ടിലേക്ക് പോവാ, തിരക്കിട്ട് പോവാ. മറ്റേ മറ്റേ ബബ്ലൂസ് നാരങ്ങ ഒക്കെ എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം കിട്ടിയാൽ ഏറ്റവും വലുത് നമുക്ക് എടുത്ത്. അഭിനും കൂടെ ഉണ്ട്.
ഇപ്പുറത്ത് കുറച്ച് പ്യൂർ ഉണ്ടാവും.
ആ.
അത് അടിക്കണം. മിസ്സായി ജാമ്യം ഫിലിപ്പിനോ ചെയ്തിട്ട് ഇപ്പുറത്തുള്ള കണ്ടില്ല. ബാക്കി പ്രിന്റ് എടുത്ത് വെക്കണേ.
ഓക്കെ. അങ്ങനെ കൃത്യം 11 മണിയായപ്പോ നമ്മൾ ഓഫീസിലെത്തി. 8 മണിക്ക് ഇറങ്ങി നടന്ന് കുറ്റ്യാടി ചുരം വഴി വന്ന് ഇപ്പൊ 11 മണിക്ക് ഇവിടെ എത്തി. 8, 9, 10, 11, 3 മണിക്കൂർ. ഇനിയിപ്പം ദാ ഇവിടെ വണ്ടി വന്ന് കിടക്കുന്നുണ്ട്, ഇതിറക്കണം. പിന്നെ വേറെ വണ്ടിയുണ്ട്, വേറെ പരിപാടികളുണ്ട്. ഞാനും അഭിജിത്തും ഉണ്ട്. ആകാശ് ഇന്ന് ലീവായതിനെ കൊണ്ട് അവൻ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയും ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.